Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ബാങ്കിന്റെ പേരിൽ WhatsApp വഴി വ്യാജ സന്ദേശങ്ങൾ അയക്കുന്ന തട്ടിപ്പ് വ്യാപകമാകുന്നു. കാഞ്ഞൂർ ഐനിയാടൻ വീട്ടിൽ ഡേവിസ് എന്നയാൾക്ക് ഇത്തരത്തിൽ WhatsApp വഴി ലഭിച്ച വ്യാജ സന്ദേശം ബാങ്ക് മാനേജർക്ക് അയച്ച് വ്യക്തത വരുത്താൻ ശ്രമിച്ചപ്പോഴാണ് അത് സൈബർ തട്ടിപ്പിന്റെ പുതിയ രീതിയായ WhatsApp hacking ആണെന്ന് മനസ്സിലായതെന്ന് ഡേവിസ് പറഞ്ഞു.
സൈബർ തട്ടിപ്പിന്റെ ഏറ്റവും പുതിയ വേർഷനാണ് WhatsApp hacking. നിങ്ങൾക്ക് പരിചയമുള്ളതോ അല്ലാത്തതോ ആയ വ്യക്തികളുടെയോ ബാങ്കിന്റെയോ പേരിൽ വാട്സപ്പിൽ വരുന്ന OTP ആവശ്യപ്പെട്ടുള്ള മെസ്സേജുകളെ കരുതിയിരിക്കുക. മിക്കവാറും പണം ആവശ്യപ്പെട്ട് QR code സഹിതമോ ഏതെങ്കിലും ലിങ്ക് ഉൾപ്പെടെയോ ആയിരിക്കും വാട്സപ്പിൽ സന്ദേശം ലഭിക്കുക. മെസ്സേജിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ OTP share ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾ തട്ടിപ്പുകാരുടെ വലയിലായി കഴിഞ്ഞു. ബാങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന കാശിന്റെ കാര്യം പിന്നെ മറന്നേക്കുകയേ വഴിയുള്ളൂ. അതുകൊണ്ട് സൂക്ഷിക്കുക. ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: കുടുംബാംഗങ്ങളോ അടുത്ത സുഹൃത്തുക്കളോ ആയാൽ പോലും ചോദിച്ചാൽ OTP പറഞ്ഞു കൊടുക്കരുത് എന്നതാണ് ആദ്യത്തേത്. ഈ നിർദ്ദേശം എല്ലാവരും നിർബന്ധമായും അനുസരിച്ചേ തീരൂ.
ഇന്ന് രാവിലെ WhatsApp ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സാധാരണഗതിയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് SMS ആണ് ഇതുവരെ അയച്ചു കണ്ടിട്ടുള്ളത്. WhatsApp മെസ്സേജസോ അല്ലെങ്കിൽ ചാറ്റോ ഒന്നും അങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല. പിന്നെ അതിനല്ല, അതിൽ നീലട്ടിക്ക് കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു സംശയം വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കാഞ്ഞൂരുള്ള ബാങ്ക് മാനേജർക്ക് അയച്ചു കൊടുത്തു. മാനേജർ എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും അത് ഓപ്പൺ ചെയ്യരുത്, അത് ഫ്രോഡാണ്, ചതിക്കപ്പെടും എന്നുള്ള നിലയ്ക്ക് പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ മെസ്സേജ് എല്ലാവർക്കും കഴിയുന്ന അത്രയും പാസ് ചെയ്യുകയാണ് ഉണ്ടായത്. നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായുള്ളൂ. നമ്മൾ പലപ്പോഴും പത്രങ്ങളിലൊക്കെ നിരന്തരം വന്ന് ഇങ്ങനെ ചതിയിൽ പെടുന്നു എന്നുള്ള നിലയ്ക്ക് സൈബർ കുറ്റകൃത്യം ആ നിലയ്ക്ക് നമ്മൾ വാർത്തകൾ വായിച്ചു പോകുന്നതെന്നല്ലാതെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കാര്യമായി കണ്ട് പരിചയമില്ല. പക്ഷേ ഇത് ആദ്യത്തെ അനുഭവമാണെന്ന് തോന്നുന്നു ഈ നാട്ടിൽ. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം ഇത്തരം കാര്യങ്ങളിൽ. ഇനിയും ഇത്തരം കാര്യങ്ങൾ വരാം. ഞാനത് ട്രൂ കോളറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഉത്തരേന്ത്യക്കാരൻ്റെ പോലെയുള്ള ഒരു മുഖമുള്ള ഒരു മനുഷ്യൻ്റെ പടമാണ് ട്രൂ കോളറിൽ അത് കണ്ടത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഏകദേശം ഈ നമ്പറും ഈ കോണ്ടാക്റ്റും ഒരു ഫ്രോഡ് കളിയാണ് എന്നുള്ള നിലയ്ക്ക്.
അതുപോലെ ആരെങ്കിലും ചോദിച്ചാൽ ഉടനെ QR code scan ചെയ്ത് പൈസ അയക്കരുത്. അവരെ അങ്ങോട്ട് ഫോണിൽ ബന്ധപ്പെട്ട് ആവശ്യം ഉറപ്പുവരുത്തിയിട്ട് മാത്രം പണമിടപാടുകൾ നടത്തുക. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായി എന്ന് മനസ്സിലാക്കിയാൽ ഉടൻ 1930 എന്ന നമ്പറിൽ വിളിച്ച് സൈബർ പോലീസിനെ വിവരമറിയിക്കുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ടോൾ ഫ്രീ നമ്പറാണ് 1930. അവധി ദിവസം ഉൾപ്പെടെ 24 മണിക്കൂറും ഈ നമ്പർ ലഭ്യമാണ്. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും ഭയപ്പെടേണ്ട, ഉദ്യോഗസ്ഥർ ഉടനെ നമ്മളെ തിരികെ വിളിക്കും.